ഹായ്, അസ്സലാമു അലൈക്കും. Welcome to Kiswah online shopping. Order place ചെയ്യാനായിട്ട് ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന ഡ്രസ്സ് ഏതുമായിക്കോട്ടെ സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കും. ഫുള്ളായിട്ട് ഡീറ്റെയിൽ അയച്ചോളൂ. ടു ഡേയ്സിലെ നിയറസ്റ്റ് ഓഫീസിൽ ഡി ടി ഡി സി പോയിട്ടാണെന്നുണ്ടെങ്കിൽ അങ്ങനെ കളക്ട് ചെയ്യാം. അതല്ല ഹോം ഡെലിവറി ആണെന്നുണ്ടെങ്കിൽ two to six working days by post ആയിട്ട് പോസ്റ്റ്മാൻ വീട്ടിൽ കൊണ്ടുവന്ന് തരും. അതും ഫാസ്റ്റ് ആക്കണമെന്നുണ്ടെങ്കിൽ പത്തോ ഇരുപത് രൂപയുടെ ചാർജ് എക്സ്ട്രാ വരും എന്നുള്ളൂ. ഓക്കെ, അപ്പം ഇൻഷാല്ലാ നല്ല കളക്ഷൻസ് ആണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. കളക്ഷൻസിലേക്ക് പ്രീമിയം ക്വാളിറ്റി ഒരു ലാവൻഡർ കണ്ടോ, എന്ത് രസം എന്നറിയോ, നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു സൂപ്പർ തന്നെ പറയാട്ടോ. നല്ലൊരു മെറ്റീരിയൽ, പ്യൂറ മെറ്റീരിയൽ, ചിനോൺ സിൽക്ക് പ്യൂറൊക്കെ നിൽക്കുന്ന ഒരു അടിപൊളി കിഡിലൻ മെറ്റീരിയൽ ആണ്. തലയിൽ കിടക്കുന്ന ഒരു ഷോളാണ്. ഒരു പാർട്ടി വെയറിന് നമ്മൾ എത്രമാത്രം സുന്ദരിയായിട്ട് അണിഞ്ഞൊരുങ്ങാം, അതിന് പറ്റിയ ഒരു കിഡിലൻ പ്രൊഡക്റ്റും വേർത്ത് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റും കൂടിയിട്ടാണോ. സ്കാലപ്പ് വിത്ത് ഡയമണ്ട് ആണ് സ്റ്റിക്ക് ചെയ്തിട്ടുള്ളത്. നല്ല രസമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നില്ലേ, എന്ത് രസം നോക്കിയാൽ. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട് ആൻഡ് വിടുത്തും ഉണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് ഈ ഒരു പ്രൊഡക്റ്റിൽ ഈ ഒരു ഭാഗത്ത് വർക്കും ഉണ്ട്, ഡയമണ്ട് നെക്ലേസ് പോലെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അതേപോലെ ഇതിലൊരു എക്സ്ട്രാ ഒരു സംഭവം കണ്ടോ, ഒരു എലഗന്റ് ആയിട്ട് നിൽക്കുന്ന യൂണീക്ക് ആയിട്ട്. അതേപോലെ തന്നെ സ്ലീവിൽ നമുക്ക് ആ ഒരു വർക്ക് വരുന്നുണ്ട്. സ്ലീവിൽ ഫുൾ ആയിട്ട് ലൈനിങ്ങും ഉണ്ട്. താഴെ വരെ നമുക്ക് ഫുൾ ആയിട്ട് വർക്ക് തന്നെ കേട്ടോ. കണ്ടോ, ഫുൾ വർക്കാണ്, നല്ലൊരു ലാവൻഡർ ഷെയ്ഡാണ്. അതേപോലെ നമുക്ക് പാൻറ് അവൈലബിൾ ആണ്. പാൻറ്റിന്റെ ഫ്രണ്ട് സൈഡായിട്ട് ബെൽറ്റ് ആണ് വരുന്നത്. പുറകുവശത്ത് നമുക്ക് ഇലാസ്റ്റിക് ആണ്. അപ്പോൾ വൺ സൈഡായിട്ട് വൺ സൈഡ് ബെൽറ്റുമായിട്ട് ഫ്രണ്ടിൽ പാൻറ്റിന്റെ താഴെ ഈ ഒരു വർക്കും വരുന്നുണ്ട്. ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. പുറത്ത് പുറകിൽ, അതായത് പുറകുവശത്ത് വേറെ വർക്കൊന്നുമില്ല. ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. സെയിം കളറിൽ നല്ലൊരു ക്വാളിറ്റി ഉള്ള ലൈനിങ് ആണ് ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ളത് കേട്ടോ. എൽ എക്സൽ സൈസിൽ ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആണ് ഇത് വരുന്നത്. നല്ലൊരു പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് only one seven nine five ആട്ടോ. പ്രീമിയം ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു സൂപ്പർബായിട്ട് നിങ്ങൾക്ക് വെയർ ചെയ്യാം, സുന്ദരിയാവാം. സെക്കൻഡ് കളർ ഇതാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഒരു റെഡ് ആണ്. ഒരു ലിറ്റിൽ മെറൂൺ ഇതിൽ അറ്റാച്ച് ചെയ്തിട്ട് വരുന്ന രീതിയിലാണ് കേട്ടോ. ഓക്കെ, അപ്പോൾ ഒരു നയൻറ്റി പെർസെൻറ്റേജ് റെഡും ഒരു ടെൻ പെർസെൻറ്റേജ് മെറൂണും ആയിട്ടാണ് ഇത് വരുന്നത്. നല്ല രസമുണ്ട് കേട്ടോ. നല്ല ഒരു ഷോളൊക്കെ എങ്ങനെ ഉണ്ടല്ലോ, ശരിക്ക് ബോഡിയിൽ അറ്റാച്ച് ചെയ്ത് നിന്നോളും. അപ്പോൾ ഇതാണ് നെക്സ്റ്റ് ഷെയ്ഡ് വരുന്നത്. പാൻറ്റും നമുക്ക് ഇതാണ് ഇതിൽ അവൈലബിൾ ആവുന്നത്. Only one seven nine five L X L size ആണിത് അവൈലബിൾ ആയിട്ടുള്ളത്. തേർഡ് ഷെയ്ഡ് വരുന്നത് നല്ല ഒരു ഗ്രീൻ ആണ് കേട്ടോ. നല്ലൊരു നല്ല മെറ്റീരിയൽ ആട്ടോ. അപ്പോൾ വെഡ്ഡിങ് പാർട്ടിയൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ ഒരു കിഡിലൻ പ്രൊഡക്റ്റ്. ഒരു ത്രീ തൗസൻഡ് ഒക്കെ നൈസായിട്ട് ഇട്ട് കൊടുക്കാൻ പറ്റിയ ഒരു പ്രൊഡക്റ്റ് ആണ് നിങ്ങൾക്ക് വൺ സെവൻ നയൻ ഫൈവ് തരുന്നത്. പാൻറ് നമുക്ക് ഇതാണ് വരുന്നത്. പാൻറ് ഫ്രണ്ട് സൈഡിൽ ഒരു വർക്കും വരുന്നുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ട് ഗോർജിയസ് ആയിട്ട് ആ ഒരു ഫീൽ എന്തായാലും കിട്ടും. അത്ര നല്ലൊരു പ്രൊഡക്റ്റ് ആണ് ഇത് വരുന്നത് കേട്ടോ. ഇത് ഈ ഒരു ടോൺ വരുന്നത് ഒനിയൻ പിങ്കിലെ ഒരു ഡസ്റ്റി നല്ല രസമുണ്ട് എന്ന് പറഞ്ഞാൽ നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ഷെയ്ഡ് കണ്ടോ. ആ ഒരു ഷൈനിങ്ങും കിട്ടും ഈ ഒരു മെറ്റീരിയലിൽ കണ്ടോ. അപ്പോൾ വെഡ്ഡിങ് പാർട്ടിക്കും മറ്റുള്ളതിനൊക്കെ ആയിട്ട് നമുക്ക് ഒരു മുതൽക്കൂട്ടായിട്ട് ഫസ്റ്റ് തന്നെ നമുക്ക് ബൈ ചെയ്ത് വെക്കാൻ പറ്റിയ ഒരു ബെസ്റ്റ് കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. എല്ലാ സൈസിലും എൽ എക്സ് എൽ സൈസിലാണ് ഇത് കാണിക്കുന്നത്. ഓരോ സൈസിലും ഓരോന്നും ഡിഫറെൻ്റ് ആയിട്ട് നമുക്ക് കാണിക്കാം. ഓക്കെ, അപ്പോൾ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. എല്ലാവരും കൊണ്ടുവരാൻ പറഞ്ഞ ഒരു അഡാറായിട്ടാട്ടോ ഇത്. ഫോർ ഷെയ്ഡ്സ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. കിഡിലൻ പ്രൊഡക്റ്റ് ആണ്. നല്ലൊരു premium quality chinon silk with ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. നല്ലൊരു ടോണിങ് ഉണ്ട്, നല്ല രീതിയിൽ ഗ്ലേസിംഗ് ഉണ്ട്, നല്ല എയിം ആയിട്ടുള്ള ഒരു മെറ്റീരിയൽ ആണ്. അതേപോലെ ഇത് സൈഡ് ഓപ്പൺ അല്ല കേട്ടോ. സൈഡ് ഓപ്പൺ അല്ലാതെ അപ് ടു ഡൗൺ ആയിട്ട് നമുക്ക് ത്രെഡ് വിത്ത് ഡയമണ്ട് ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള നല്ലൊരു ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് നമുക്ക് വരുന്നത്. ടോപ്പ് പാൻറ് ഷോളൊക്കെ സെയിം ചിനോൺ സിൽക്ക് വിത്ത് ഒരു നല്ലൊരു എയിം ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് വരുന്നത്. കണ്ടോ, ഫുള്ളായിട്ട് ഈ പാൻറ്റാണ് ഇതിന്റെ ഏറ്റവും മെയിൻ ഹൈലൈറ്റ്. ആ ഒരു പ്ലാസോ ടൈപ്പിൽ നല്ല രസമായിട്ട് ഫ്രണ്ട് സൈഡിലും വർക്ക് ഉണ്ട്, പുറകുവശത്തും നമുക്ക് വർക്ക് ഉണ്ട്. ടു സൈഡായിട്ട് നമുക്ക് ഇലാസ്റ്റിക് അവൈലബിൾ ആണ്. അപ്പോൾ കണ്ടോ, അപ്പോൾ നല്ല ഭംഗിയുള്ള നല്ല ഷെയ്ഡുകളാണ് അല്ലാതെ കേട്ടോ. ഇതിന്റെ ഫ്രണ്ട് സൈഡ് ഫുൾ വർക്കാണ്, പുറകിൽ വേറെ വർക്കും കാര്യങ്ങളൊന്നുമില്ല. ആൻഡ് സ്ലീവിലെ ഡൗണിലായിട്ട് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ഡയമണ്ട് സ്റ്റിക്ക് ചെയ്തിട്ടുണ്ട്, മൾട്ടി ത്രെഡ് ഉണ്ട്. അതേപോലെ തന്നെ നമുക്ക് സ്ലീവിന്റെ ഫുള്ളായിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. പുറകുവശം ഇതുപോലെ ഫ്രണ്ട് സൈഡ് ഇങ്ങനെ വരുന്നുണ്ട്. അപ്പോൾ നോക്കിയേ എങ്ങനെയുണ്ട്? ക്വാളിറ്റി പ്രൊഡക്റ്റ് ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ടു എക്സ് എൽ അവൈലബിൾ ആണ്, ത്രീ എക്സ് എൽ അവൈലബിൾ ആണ്. ഒരു നാൽപ്പത്തി നാല് നാൽപ്പത്തഞ്ച് ഇഞ്ചാണ് ഇതിന്റെ ലെങ്ത് മെഷർമെന്റ് വരുന്നത്. കണ്ടോ, ഒരു മുട്ടിന് താഴെയായിട്ട് നിന്നോളൂ. ഓക്കെ, അപ്പോൾ ഇതിന്റെ പ്രൈസ് വരുന്നത് only one seven nine five auto. ഒരു ബെസ്റ്റ് ലക്കി പ്രൈസ് ആണ് വൺ സെവൻ നയൻ ഫൈവ് എന്നുള്ളത്. അപ്പോൾ ഇതിൽ ഇഷ്ടപ്പെട്ടവർക്ക് തീർച്ചയായിട്ടും ഇതാണ് നമ്മുടെ നമ്പർ വരുന്നത്. അതിലേക്ക് വാട്സപ്പ് ചെയ്താൽ മതി, പ്രൊഡക്റ്റ് വീട്ടിലെത്തും. ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് ഒരു ബ്ലൂ വിത്ത് പീക്കോക്കും കൂടിയിട്ടാട്ടോ വരുന്നത്. നല്ല രസമുള്ള നല്ലൊരു അഴകുള്ള ഷെയ്ഡുകളാണ്. എല്ലാം നല്ല ഭംഗിയാട്ടോ കാണാനായിട്ട്. അപ്പോൾ നിങ്ങൾ നമുക്ക് ഒരു ഹെൽപ്പ് ചെയ്യുക എന്നുള്ളത് കണ്ടുകൊണ്ടിരിക്കുന്നവർ മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്തിട്ട് നമ്മൾ മാക്സിമം ഒന്ന് ഹെൽപ്പ് ചെയ്യണം. താഴ്മയോട് കൂടിയിട്ടുള്ള ഒരു റിക്വസ്റ്റ് ആണ്. അപ്പോൾ ഇതാണ് നമുക്ക് സെക്കൻഡ് കളർ. ഏതൊരു വ്യക്തിക്കും ഫേസിന് മുഖകാന്തി കൂട്ടുന്ന ഒരു ഷെയ്ഡാണ് യെല്ലോ. നല്ല ഭംഗിയുണ്ടായിരിക്കും കേട്ടോ അത് കേട്ടോ. ഒരു ഓവർ വർക്ക് എന്ന് പറയാൻ പറ്റില്ല, ഒരു യുണീക്ക് ആയിട്ടുള്ള ഒരു വർക്ക് തന്നെ കേട്ടോ. നല്ല രസമുണ്ട് കാണാനായിട്ട്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ പാൻറ് വരുന്നത്. വെഡ്ഡിങ് പാർട്ടിക്കൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റിയ ഒരു ബെസ്റ്റ് ഓപ്ഷനാണ്. ഒരു മിനിമം നമ്മൾക്കൊക്കെ എത്ര റേഞ്ച് വരും? ഒരു ത്രീ തൗസൻഡ് ഒക്കെ വരില്ലേ? നമുക്ക് സിമ്പിൾ ആയിട്ടുള്ള പ്രൈസ് ആണ്, only one seven nine five. ഒരു വെറൈറ്റി ഗ്രീൻ ആട്ടോ അത് വരുന്നത്. ഇതിൻ്റെ ഫുള്ളായിട്ടുള്ള ഒരു വർക്ക്, നെക്ക് പോർഷനൊക്കെ നോക്കി എന്ത് രസം എന്ന് പറയുക കാണാനായിട്ട് കണ്ടോ.
ടോട്ടൽ ഫോർ ഷെയ്ഡ്സ് ആണ് കണ്ടോ. നല്ല ഭംഗിയുള്ള നാല് കളർ അവൈലബിൾ ആണ്. ഏറ്റവും ബെസ്റ്റ് പ്രൈസിലും നിങ്ങൾക്ക് കിട്ടുന്നുണ്ട് കണ്ടോ. ഫീഡിങ്ങിലെ ടോപ്പാണ് ഇത് വരുന്നത്. ഇതൊരു മെറൂൺ ഷെയ്ഡിലാണ് ഇത് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഇത് സൈസ് മെഷർമെന്റ് നമുക്ക് അവൈലബിൾ ആവുന്നത് എക്സൽ ഡബിൾ എക്സൽ സൈസിലാണ് നമുക്കിത് അവൈലബിൾ ആവുന്നത് കേട്ടോ. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ സെവൻ നയൻ ഫൈവ് മാത്രമേ ഇതിൻ്റെ കോസ്റ്റ് വരുന്നുള്ളൂ. ഇതൊരു സിമ്പിൾ ആയിട്ടുള്ള ഒരു പ്രൈസ് ആണ് ഇത് വരുന്നത് കേട്ടോ. ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ് ഞാൻ ഓപ്പൺ ആയിട്ട് പറയുകയാണ്, സിക്സ് നയൻറ്റി ഫൈവ് ആണ് ഇതിൻ്റെ ഹോൾസെയിൽ പ്രൈസ്. ഓൺലി ഹൺഡ്രഡ് ആണ് പ്രിയപ്പെട്ട നമ്മുടെ മോംസിന് വേണ്ടിയിട്ട്. അതാ പ്യുവർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. രണ്ട് സൈഡും നമുക്ക് ഹിഡൺ ആയിട്ടുള്ള നല്ല സിബ് അവൈലബിൾ ആണ് കണ്ടോ. ഇതിലാണ് സിബ് വരുന്നത്. നമുക്ക് ഈ ഒരു പോർഷനിൽ നമുക്കിങ്ങനെ ഓപ്പൺ ചെയ്യാം. അതേപോലെ തന്നെ ഈ ഒരു പോർഷനിൽ നമുക്ക് ഓപ്പൺ ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഫീഡിങ് മോമിന് വേണ്ടിയിട്ടുള്ളതാണ് കണ്ടോ. ഈ ഒരു സൈഡിൽ നമുക്ക് ഓപ്പൺ ചെയ്യാം, ഈ സൈഡിലും ഓപ്പൺ ചെയ്യാം. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതിനുള്ളിലേക്ക് ഒരു ഒരു പീസ് ഇതിലേക്ക് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് സിബോ മറ്റുള്ള കാര്യങ്ങളോ ഗ്യാപ്പോ മറ്റുള്ള കാര്യങ്ങളോ ഒന്നും ഫീൽ ചെയ്യില്ല. വളരെ നീറ്റ് ആൻഡ് ക്ലിയർ ആയിട്ടാണ് ചെയ്തിട്ടുള്ളത്. പുറവശത്ത് ഫ്രില്ലും മറ്റുള്ള കാര്യങ്ങളൊന്നുമില്ല. ജസ്റ്റ് ഇവിടെ മാത്രം ചെറിയൊരു ഫ്രില്ല് കൊടുത്തിട്ടുണ്ട്. സെവൻ നയൻ ഫൈവില് ബെസ്റ്റ് പ്രൈസ് ആട്ടോ. അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഹാൻഡിലായിട്ട് നമുക്ക് ത്രെഡ് സീക്വൻസ് അവൈലബിൾ ആണ്. പ്യൂർ മസ്ലിൻ സിൽക്കാണ് മെറ്റീരിയൽ വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള പ്രൊഡക്റ്റ് ആണ്. നോർമലി വരുന്ന ലൈനിങ് അപ് ടു here ആയിട്ട് അവൈലബിൾ ആണ്. അതേപോലെ തന്നെ ഇതും നമുക്ക് അവൈലബിൾ ആട്ടോ. ഇതൊക്കെ നല്ല ഷെയ്ഡാണ്. കാരണം പിള്ളേരെ എടുത്തു കഴിഞ്ഞാൽ അവർക്കും ഒരു ഇറിറ്റേഷൻ ഇല്ലാത്ത രീതിയിലുള്ള നല്ലൊരു ഷെയ്ഡും കൂടിയിട്ടാണ്. ത്രെഡ് സീക്വൻസ് ഒരു രീതിയിലും നമുക്ക് ഒരം പിടിച്ച രീതിയിലല്ല, വളരെ സ്മൂത്ത് ആയിട്ടാണ്. അത് വെച്ചിട്ട് നിങ്ങൾ ആരും വറിഡ് ആവണ്ട. ഓക്കെ, അപ്പോൾ ഈ ഒരു രണ്ട് കളറാണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. എക്സൽ ഡബിൾ എക്സൽ സൈസിൽ ഓൺലി സെവൻ നയൻ ഫൈവില് ഒരു ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് ആവണം ഇത് അവൈലബിൾ ആവുന്നത്. അതെ, ഓക്കെ. അപ്പോൾ ഇത് മറക്കണ്ട, നല്ല കളക്ഷനാണ്. വളരെ ക്യൂട്ടായിട്ടുള്ള നല്ല രണ്ട് ടോപ്പ്, ഏഹ് ഫീഡിങ്ങിന് വേണ്ടി പറ്റുന്ന നല്ല അടിപൊളി ടോപ്പ് കിട്ടും. ഇറാനി സൂട്ട് ഞാൻ ഏറ്റവും ബെസ്റ്റ് പ്രൈസിൽ തരാം കേട്ടോ. ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ് അവൈലബിൾ ആവുന്നത്. ഒരു ഫുൾ ലെങ്ത് ഗൗൺ ആയിട്ട് നിങ്ങൾക്ക് യൂസ് ചെയ്യാം. ആഫ്റ്റർ നിങ്ങൾക്ക് ഇതിൻ്റെ ആ ഒരു ഇതിൽ വരുന്ന ആ ഒരു സ്ട്രിപ്പ് ഉണ്ടല്ലോ, ഇത് നിങ്ങൾക്ക് കട്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഇതിനനുസരിച്ചിട്ടുള്ള ലെങ്ത് ഒക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കും. ഓക്കെ, താഴെ കട്ട് ചെയ്തിട്ടാരും വിഷമിക്കേണ്ടതില്ല. ഓക്കെ, അപ്പോൾ ഈ ഒരു പ്രൊഡക്റ്റ്, ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ വരുന്ന ഈ ഒരു പ്രൊഡക്റ്റ്, അതിൻ്റെ ആ ഒരു റിയൽ ലുക്ക് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ നമുക്ക് അവൈലബിൾ ആവുന്നത് കേട്ടോ. പുറകുവശം അത്യാവശ്യം നല്ല ലെങ്ത് ആയിട്ട് പുറകിലേക്കുണ്ട്. ഫ്രണ്ടിൽ ഇതുപോലെ ഈ ഒരു ലുക്കിലാണ് ഇത് വരിക. അത്യാവശ്യം നല്ല ലെങ്ത് ഉണ്ട്. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് എൽ എക്സ് എൽ സൈസിലാണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു പാരറ്റ് ഗ്രീൻ ആണ് വരുന്നത്. അപ്പോൾ ഇതൊരു fifty five inch length normally വരുന്ന ഒരു ഗൗണിൻ്റെ ലെങ്ത് വരുന്നുണ്ട്. Only one zero double five, പത്ത് അമ്പത്തഞ്ചിനാണ് കേട്ടോ ഈ ഒരു പ്രോഡക്റ്റ് വരുന്നത്. ഓക്കെ, മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ കൊടുത്തിട്ടുണ്ടായിരുന്നത് ഡബിൾ വൺ നയൻ ഫൈവിനായിരുന്നു, അതായത് ആയിരത്തി ഇരുന്നൂറ്. ഇപ്പോൾ ഒരു നൂറ്റമ്പത് ലെസ് ചെയ്തിട്ട് ഇതേ ഫുൾ ഷെയ്ഡ്സ് ഞാൻ വീണ്ടും ഇതിൽ നിങ്ങൾക്ക് സെറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു ഓഫറിൽ നിങ്ങളിലേക്ക് എത്തിക്കുക.
ഏഹ് കണ്ടോ, നെക്സ്റ്റ് ഷെയ്ഡ് നോക്കിയേ, നല്ല ഭംഗിയുള്ള ക്യൂട്ടായിട്ടുള്ള ഷെയ്ഡ് കേട്ടോ. ഒരു ക്രീം കളറാണ് ഇത് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള സെക്കൻഡ് ഷെയ്ഡ്. ആൻഡ് തേർഡ് ഷെയ്ഡിലേക്ക് പോകുമ്പോൾ നമുക്ക് നല്ലൊരു ഡാർക്ക് ഗ്രീൻ ആണ് നമുക്ക് അവൈലബിൾ ആവുന്നത്. ഫോർത്ത് ഷെയ്ഡ് നമുക്ക് നല്ലൊരു ആഷ് കളറും അവൈലബിൾ ആട്ടോ. ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് ലാവൻഡർ ഷെയ്ഡ് ആട്ടോ. Okay, one zero double five, പത്ത് അൻപത്തി അഞ്ചിന് ആയിരത്തി അമ്പത്തഞ്ച് രൂപയ്ക്ക് ഈ ഒരു പ്രൊഡക്റ്റ് അവൈലബിൾ ആണ്. നല്ല ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ ആണ്. ലാവൻഡർ ഷെയ്ഡ് ഉണ്ട്, ആഷ് കളർ ഉണ്ട്, നെക്സ്റ്റ് നല്ലൊരു ഗ്രീൻ ഷെയ്ഡ് ഉണ്ട്. പത്ത് അൻപത്തഞ്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് നോക്കിയാൽ നല്ലൊരു cream shade, then green shade കേട്ടോ. ഉണ്ടോ, സ്കേർട്ട് വിത്ത് ടോപ്പാണ് നമ്മൾ കാണിക്കുന്നത്. നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ, നല്ലൊരു ഷിഫോൺ കാറ്റഗറിയിൽ നല്ലൊരു ഡിജിറ്റൽ പ്രിന്റോട് കൂടി നല്ലൊരു ഫ്ലീറ്റ്സോട് കൂടിയിട്ട് അപ് ടു here ആയിട്ട് ലൈനിങ് അവൈലബിൾ ആണ്. നല്ല ഗോർജിയസ് ആയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആട്ടോ. ഇതിന്റെ ടോപ്പ് വരുന്നത് എത്ര വേണമെന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് സ്ട്രെച്ചബിൾ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റും. ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടോ. ഒരു ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ക്രോപ്പ് ടോപ്പ് എന്ന് തന്നെ പറയാം. നിങ്ങൾക്ക് മറ്റുള്ള ജീൻസിലേക്കൊക്കെ ഇത് പെയർ ചെയ്യാം. അപ്പോൾ രണ്ട് കാര്യമായി. ഓക്കെ, അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ള ക്രോപ്പ് ടോപ്പിലേക്ക് ഇതും പെയർ ചെയ്ത് കൊടുക്കാം, ഇത് ജീൻസിലേക്കും പെയർ ചെയ്ത് കൊടുക്കാം. നല്ലൊരു സ്കൈ ബ്ലൂ ഷെയ്ഡാണ്, വൈറ്റ് വിത്ത് നല്ലൊരു ഫ്ലോറൽ പ്രിന്റ് ആണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ ഇത് ഏറ്റവും ബെസ്റ്റ് പ്രൈസിലാണെന്ന് നിങ്ങൾക്ക് തരുന്നത്. L X L double X L സൈസിൽ ട്വന്റി ത്രീ ട്വന്റി ഫോർ ഇഞ്ചാണ് ഇതിന്റെ ഷർട്ടിന്റെ ലെങ്ത് വരുന്നത്. സ്കേർട്ടിന്റെ ലെങ്ത് വരുന്നത് ഒരു ഫോർട്ടി വൺ ഫോർട്ടി ടു ആണ് കേട്ടോ. നോക്കിയേ, ഇതാണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അപ്പോൾ ഹൈറ്റ് കൂടുതലുള്ളവർക്ക് ഇത് കൂടുതലായി ഫീൽ ചെയ്യുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ഇന്നിലേക്ക് ഒന്ന് കയറ്റിയിട്ടാൽ മതി, ഇത് പുറത്തേക്കൊന്ന് താഴ്ത്തിയിട്ടാൽ മതി. ഓക്കെ, അപ്പോൾ അതും ബെസ്റ്റ് ഓപ്ഷൻ തന്നെയാണ്. അപ്പോൾ ആഫ്റ്റർ നമുക്കിത് ചെയ്തതിന് ശേഷം നമുക്ക് ടൈ ചെയ്യാനായിട്ടുള്ള റിബണും ഇതിൽ അവൈലബിൾ ആണ്. സെയിം മെറ്റീരിയലാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ എങ്ങനെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് അല്ലത്. അപ്പോൾ ഈ ഒരു പ്രൈസിൽ ഈ ഒരു പ്രൊഡക്റ്റ് നിങ്ങൾക്ക് ലക്കിയാണ്. വളരെ പെട്ടെന്ന് തന്നെ നിങ്ങൾ ഓർഡർ ചെയ്തോളൂ, മറക്കണ്ട, മിസ് ചെയ്യണ്ട. ഇതാണ് ഇതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. ഒരു പീച്ച് ഓറഞ്ചിനോട് സാമ്യമുള്ള ഷെയ്ഡാട്ടോ വരുന്നത്. ബെസ്റ്റ് ഓപ്ഷൻ ആണല്ലോ ഇതൊക്കെ. ഇതൊക്കെ ഇട്ടിട്ട് ഫോട്ടോഷൂട്ടിനൊക്കെ ചെയ്യാം കേട്ടോ, നല്ല വൃത്തിയായിട്ട് ചെയ്യാം. അപ്പോൾ കല്യാണത്തിന് ഈ പെട്ടിയിൽ വെച്ച് കൊടുക്കുന്ന സിസ്റ്റമൊക്കെ ഉണ്ട്, അവർക്കൊക്കെ ഇതൊക്കെ കണ്ണും പൂട്ടിയിട്ട് എടുക്കാം. വളരെ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള നല്ലൊരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. എടുത്തു കഴിഞ്ഞാൽ കുടുങ്ങുമോ അങ്ങനെ ഒരു ചിന്തയെ തന്നെ വേണ്ട കേട്ടോ. ക്വാളിറ്റി മെറ്റീരിയൽ ആണ്. ധൈര്യമായിട്ട് നിങ്ങൾക്ക് പിക്ക് ചെയ്യാൻ പറ്റുന്ന നല്ല നല്ല ഓപ്ഷൻസ് ആണ്. മെഷർമെന്റ് മാത്രം നിങ്ങൾ നോക്കിയാൽ മതി, ബാക്കിയുള്ള കാര്യം നമ്മളായിട്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് നമ്മുടെ ചാനൽ ലിങ്ക് മറ്റുള്ളവരിലേക്ക് ഒന്ന് ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള നല്ലൊരു കിടിലൻ പ്രൈസിലേക്ക് നിങ്ങൾക്ക് വേണ്ടെന്നുണ്ടെങ്കിൽ മറ്റുള്ളവർ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അവരിലേക്ക് എത്തിയാൽ അത് വളരെ വലിയൊരു കാര്യം തന്നെ. ഓക്കെ, ഇതാണ് നമുക്ക് ഇതിലെ ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത്.
എക്സൽ ഡബിൾ എക്സൽ സൈസിൽ നല്ലൊരു പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ തന്നെ പറയാം കേട്ടോ. നമുക്ക് ചുന്നിൻ്റെ മെറ്റീരിയൽ അല്ല, ഒരു ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ ആണ്. മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്ന സെയിം പ്രൈസിൽ ഫോർ ഷെയ്ഡ്സ് നിന്നും അവൈലബിൾ ആണ്. സ്ലീവിൻ്റെ എൻഡിലായിട്ട് ഇതുപോലെ സ്മോക്ക് വർക്ക് ഉണ്ട്. ഇതാണ് അതിൽ മെയിൻ ഹൈലൈറ്റ് വരുന്നത്. ഡിജിറ്റൽ പ്രിന്റ് ആണ്, കളർ ഇളകി പോകില്ല. വിത്തൗട്ട് ലൈനിങ്ങിലാണ് അത് ചെയ്തിട്ടുള്ളത്. നല്ലൊരു ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ്, നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആട്ടോ. ഒരു ഫ്ലെക്സിബിൾ ആയിട്ടുള്ള ഒരു പ്രൈസിനാണ് ഇത് തരുന്നത് കേട്ടോ. സെയിം പ്രൈസിന് തന്നെ അമ്പത്തിമൂന്ന് ഇഞ്ച് ലെങ്ത്തിൽ എക്സൽ ഡബിൾ എക്സൽ സൈസിൽ വരുന്ന price only eight double five ആട്ടോ. എയ്റ്റ് ഡബിൾ ഫൈവ് നോക്കിയാൽ നല്ല ക്യൂട്ടായിട്ടുള്ള പ്രൊഡക്റ്റ് ആണ് ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിൽ ഇൻക്ലൂഡ് ചെയ്തിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളതാണ്. പുറകിലേക്കോ ഫ്രണ്ടിലേക്കോ എങ്ങനെ വേണമെങ്കിലും നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ടൈ ചെയ്യുക, ഷേപ്പ് ചെയ്യുക, യൂസ് ചെയ്യാം കേട്ടോ. ഫസ്റ്റ് ഷെയ്ഡ് നമുക്ക് ഇതാണ് അവൈലബിൾ ആവുന്നത്. മറക്കണ്ട, ഇതിന് സ്ലീവാണ് ബെസ്റ്റ് ആയിട്ട് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കുന്നത്. പിന്നെ നമുക്കിതിലെ ബട്ടൺസ്, നമുക്കിതിലെ രണ്ട് ബട്ടൺസ് ഓപ്പൺ ചെയ്യാം. ബാക്കി നിങ്ങൾക്ക് ഫീഡിങ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഇഷ്ടാനുസരണം നിങ്ങൾക്ക് ഒരു five minutes job. Second shade നോക്കിയേ കേട്ടോ, ആ ഒരു ക്ലോത്ത് നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാവുണ്ടാവും കണ്ടോ. ഇതാണ് നമുക്കിതിലെ സെക്കൻഡ് ഷെയ്ഡ് വരുന്നത് കേട്ടോ. താഴേക്ക് ഇങ്ങനെ നടക്കാനായിട്ട് ഈ ഒരു ഭാഗം ഇങ്ങനെ ഓപ്പൺ ആണ് കണ്ടോ. ഇതാണ് സെക്കൻഡ് ഷെയ്ഡ് വരുന്നത്. നല്ല ക്വാളിറ്റി ഉള്ള മെറ്റീരിയൽ ആണ്, വർത്ത് ഓഫ് മണി. അടുത്ത രണ്ട് ഷെയ്ഡ് ഇതാണ് വരുന്നത് കേട്ടോ. ഇതൊരു ലൈറ്റ് പിങ്ക് ഇതിൽ നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഇതിലിങ്ങനെ വരുന്നത് ആ ഒരു ബ്ലാക്ക് ആണ് മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്തിട്ട് ആ ഒരു വൈറ്റിലൂടെ കണ്ടോ. ഇതിൽ ഈ ഒരു രണ്ട് കളർ ഇതിൽ ലാസ്റ്റ് വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെടുന്നവർ ഇതാണ് നമ്മുടെ വാട്സപ്പ് നമ്പർ, സ്ക്രീൻഷോട്ട് എടുക്കുക, അതിലേക്ക് അയക്കുക. പറയാത്ത എന്തെങ്കിലും ഡീറ്റെയിൽ ഉണ്ടെങ്കിൽ ചോദിക്കുക, അതിനുശേഷം ബൈ ചെയ്യുക. കഫ്താന് കഴിഞ്ഞ പ്രാവശ്യം ചെയ്താൽ തന്നെ എല്ലാം സ്റ്റോക്ക് ഔട്ടായി. നമുക്ക് അതിനുശേഷം വന്ന വീണ്ടും നല്ല അടിപൊളി കളക്ഷൻസ്, റിപ്പീറ്റേഷൻ ചിലപ്പോൾ ഉണ്ടാവാം, ഉണ്ടാവാതിരിക്കാം. ഒരുപാട് കളറുകളാണ് ഇതിൽ അവൈലബിൾ ആവുന്നത് കേട്ടോ. ചുന്നിയുടെ ഇമ്പോർട്ടഡ് മെറ്റീരിയൽ ആണ്, ചൈനയുടെ പ്രൊഡക്റ്റ് ആണ്, കളർ ഇളകി പോവില്ല. പിന്നെ ബെസ്റ്റ് ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ഓൺലി സിക്സ് നയൻ ഫൈവില് നമുക്കിതൊരു large size, X L size, double X L സൈസിൽ ഇത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. ഇതുപോലെയാണ് അത് നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ ഇതിലെ ഫസ്റ്റ് പ്രിന്റ് നമുക്ക് ഇങ്ങനെ ഒന്ന് പരിചയപ്പെടാം കേട്ടോ. ഇതാണ് ഇതിലെ ഫസ്റ്റ് ഷെയ്ഡ് വരുന്നത് കണ്ടോ. ഷെയ്ഡുകളൊക്കെ നോക്കിയാൽ എന്ത് രസമുള്ള പ്രൊഡക്റ്റ് ആണെന്നറിയോ. അപ്പോൾ ഇതാണ് ഇതിലെ കഫ്താനായിട്ട് വരുന്നത്. നല്ല ക്വാളിറ്റിയുള്ള നല്ല മെറ്റീരിയലാണ്, വിത്തൗട്ട് ലൈനിങ് ആണ്. ഫുള്ളായിട്ട് നമുക്ക് ബട്ടൺസ് ഓപ്പൺ ആണ്. ഫീഡിങ്ങിന് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിൻ്റെ ഉള്ളിൽ വേറെ ടീഷർട്ട് ഇട്ടിട്ട് ഇത് അങ്ങനെ നിങ്ങളുടെ യുക്തി അനുസരിച്ചിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ നിങ്ങൾക്കാവാം നിങ്ങളുടെ മോഡേൺ. കണ്ടോ കണ്ടോ ഇതാണ് ഇതിലെ ഫസ്റ്റ് രണ്ട് ഷെയ്ഡ് വരുന്നത്. പിന്നെയുള്ള ഷെയ്ഡ് ഇതേ ഈ ഒരു ഷെയ്ഡ് അവൈലബിൾ ആണ്. ആൻഡ് സെക്കൻഡ് ഷെയ്ഡ് ഇതാണ്, തേർഡ് ഷെയ്ഡ് ഇതാണ്, ഫോർത്ത് ഷെയ്ഡ് ഇതാണ്, ആൻഡ് ഫിഫ്ത്ത് ആൻഡ് സിക്സ്ത്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടവർ തീർച്ചയായിട്ടും ഒന്നൊരു ലൈക്ക് ചെയ്യണം കേട്ടോ, ഒരു ലൈക്ക് മാത്രം. ഓക്കെ, അതേപോലെ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ടൈമിൽ നിങ്ങൾക്ക് വേണ്ട എന്നുണ്ടെങ്കിലും വരുന്ന ഓഫറുകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വരണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്താൽ മതി. നിങ്ങൾ ആഗ്രഹിക്കുന്ന സമയത്ത് ആഗ്രഹമുള്ള പോലെ നല്ല അടിപൊളി കളക്ഷൻസ് നിങ്ങൾക്ക് ബൈ ചെയ്യാം. ഇൻഷാ അല്ലാഹ് വീണ്ടും നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ട് വരാം. ബൈ.